എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സുപ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ ബി ജെ പി ദേശീയ അധ്യക്ഷനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മാർച്ച് പകുതിയോടുകൂടി ബി ജെ പി ദേശീയ അധ്യക്ഷനെ പ്രഖ്യാപിക്കും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ളൊരു വനിതാ നേതാവിനെ ബി ജെ പി ദേശീയ അധ്യക്ഷൻ ആക്കും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. അപ്പോൾ അങ്ങനെയാണ് മാധ്യമങ്ങളൊക്കെ രണ്ട് പ്രധാനപ്പെട്ട പേരുകളാണ് ചർച്ചയായി വരുന്നത്. ഒന്നാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ Andhra B J P chief Daggubati Purandeswari, പിന്നെ മഹിളാ മോർച്ച ദേശീയ നേതാവും കോയമ്പത്തൂർ എം എൽ എയുമായ വനതി ശ്രീനിവാസനും, അതായത് തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ നിന്നുള്ള എം എൽ എ ആയ വനതി ശ്രീനിവാസൻ. ഈ രണ്ട് പേരുടെ ഈ രണ്ട് ലേഡികളുടെ പേരുകളാണ് ബി ജെ പി ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഏറ്റവും കൂടുതൽ പറഞ്ഞു കേൾക്കുന്നത്. അതായത് ഇത്തവണ ഒരു വനിത ബി ജെ പിയെ നയിക്കാൻ വേണമെന്നാണ് നരേന്ദ്രമോദിയും ബി ജെ പിയും തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അത് സൗത്ത് ഇന്ത്യയിൽ നിന്ന് തന്നെ വേണമെന്നാണ് അവർക്കൊരിത്. അതായത് സൗത്ത് ഇന്ത്യയിൽ അവർ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുകയാണ്. പ്രത്യേകിച്ച് തമിഴ്നാട്, ഈ ആന്ധ്ര, തെലങ്കാന പോലുള്ള സംസ്ഥാനങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ബി ജെ പി പ്രവർത്തിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ അതിനു മുന്നേ നടക്കുന്ന അസംബ്ലി ഇലക്ഷനും ഇതൊക്കെ ഭരണം പിടിക്കുക, ഇതൊക്കെ ബി ജെ പിയുടെ മെയിൻ ടാർഗറ്റാണ് ഈ സൗത്ത് ഇന്ത്യ പിടിക്കുക എന്നുള്ളത്. അതായത് സൗത്ത് ഇന്ത്യയിലാണ് ബി ജെ പിക്ക് എം എൽ എമാരും എം പിമാരൊക്കെ കുറവ്. അപ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടി തന്നെയാണ് ബി ജെ പി നേതൃത്വം സൗത്തിൽ നിന്നുള്ള ഒരു വനിതാ നേതാവിനെ ബി ജെ പി ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരണമെന്നുള്ള തീരുമാനം എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഈ രണ്ട് പേരുകളാണ് മാധ്യമങ്ങൾ ഏറ്റവും കൂടുതൽ പറഞ്ഞു കേൾക്കുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ മാധ്യമങ്ങൾ വരുന്ന പേരൊന്നും ആയിരിക്കില്ല അവസാനം ചിലപ്പോൾ ഒരു പൊസിഷനിലോട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ മുന്നിൽ ഒരുപാട് എന്താ പറയുക ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. പ്രസിഡന്റ് സ്ഥാനത്ത്, വൈസ് പ്രസിഡന്റ്, ഓരോ അധ്യക്ഷന്മാർ, ഓരോ മന്ത്രിമാർ, ഓരോ മന്ത്രിമാർക്കും കിട്ടുന്ന എന്താ വകുപ്പുകൾ. അപ്പോൾ ഇതിലൊക്കെ മാധ്യമങ്ങളൊക്കെ ഒരുപാട് പേര് റൂമേഴ്സ് വന്നിരുന്നു. പക്ഷേ ബി ജെ പിയുടെ കേസ് നരേന്ദ്രമോദിക്ക് മാത്രമേ അറിയൂ. ആറ് ആര് ഏത് പൊസിഷനിലേക്ക് വരുന്നതെന്ന് നരേന്ദ്രമോദിക്ക് മാത്രമേ അറിയൂ. അപ്പോൾ എന്താ പറയണ്ടത്, ഈ മാധ്യമങ്ങൾ വരുന്ന പേര് വെച്ച് ഒരു ഊഹാപോഹങ്ങൾ സൃഷ്ടിക്കാൻ പറ്റില്ല. ഇപ്പോൾ അന്തിമമായിട്ട് ചിലപ്പോൾ അവസാനം വരുമ്പോൾ ചിലപ്പോൾ ആരെങ്കിലും കയറി വരാം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ആദ്യം പറഞ്ഞ കാര്യം മാർച്ച് മധ്യത്തോടു കൂടി ദേശീയ അധ്യക്ഷനെ പ്രഖ്യാപിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ദേശീയ ഉപാധ്യക്ഷന്മാരെ കൂടിയും പ്രഖ്യാപിക്കും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആണ്, കേരളക്കാർക്ക് സന്തോഷം തരുന്ന, കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹത്തിനും കേരളത്തിലെ ബി ജെ പി പ്രവർത്തകർക്കും സന്തോഷം തരുന്ന ഒരു കാര്യം നടക്കാൻ പോവുകയാണ്. അതായത് ഇപ്പോൾ ഉപാധ്യക്ഷനായിട്ട് അബ്ദുള്ളക്കുട്ടിയുണ്ട്. അബ്ദുള്ളക്കുട്ടി ഇപ്പോൾ ഓൾറെഡി ഹജ്ജിൻ്റെയും കൂടി ഇത് ചുമതലയും കൂടി കൈകാര്യം ചെയ്യുന്നുണ്ട്. ഹജ്ജ് ചെയർമാനാണ് പുള്ളിക്കാരൻ. അപ്പോൾ ഇത്തവണ അതായത് പുതിയ ഉപാധ്യക്ഷന്മാരെ പ്രഖ്യാപിക്കുമ്പോൾ കേരളത്തിന് പി സി ജോർജിനെ പി സി ജോർജിനെ പി സി ജോർജിനെ ബി ജെ പിയുടെ ദേശീയ ഉപാധ്യക്ഷൻ ആക്കും എന്നുള്ള വിവരം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനൊരു റൂമർ വരാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അബ്ദുള്ളക്കുട്ടി കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ബി ജെ പിയുടെ ദേശീയ ഉപാധ്യക്ഷനാണ്. അപ്പോൾ അബ്ദുള്ളക്കുട്ടി എന്ത് മാറ്റമാണ്, എന്ത് എന്താ പറയുക, ബി ജെ പിക്ക് വേണ്ടി എന്ത് ഗുണമാണ് ചെയ്തത്, അബ്ദുള്ളക്കുട്ടിക്ക് കിട്ടിയ ആ സ്ഥാനലബ്ധി അതെങ്ങനെ കേരളത്തിൽ ഉപയോഗിച്ചു, പാർട്ടിക്ക് വളർത്തുന്ന പാർട്ടി വളർത്താൻ തക്ക രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഉപയോഗിച്ചോ, പാർട്ടിക്ക് ഗുണമായോ എന്നുള്ള കാര്യങ്ങൾ പരിശോധിച്ചിരുന്നു. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അബ്ദുള്ളക്കുട്ടിയെ കൊണ്ട് അബ്ദുള്ളക്കുട്ടിയുടെ ബി ജെ പി ദേശീയ ഉപാധ്യക്ഷൻ സ്ഥാനം കൊണ്ട് ബി ജെ പി കേരളത്തിൽ ഒരു ഗുണമുണ്ടായിട്ടില്ല എന്ന ഒരു വിലയിരുത്തൽ ബി ജെ പിക്ക് അകത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പി സി ജോർജിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ പി സി ജോർജിനെ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനാക്കുകയാണെങ്കിൽ അത് എന്താ പറയുക, ബി ജെ പി കേരളത്തിൽ വലിയൊരു നേട്ടമായിരിക്കും. അത് പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ക്രിസ്ത്യൻ സമൂഹം, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സമൂഹം ബി ജെ പിയുടെ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്.
അതായത് ഈ വഖഫ് വിഷയത്തിലൊക്കെ, വഖഫ് വിഷയത്തിന് ശേഷമൊക്കെ അതായത് ബി ജെ പിക്ക് വോട്ട് ചെയ്യാത്ത, അതായത് ബി ജെ പി തള്ളിപ്പറയുന്ന പല എന്താ പറയുക കത്തോലിക്കൻസ് കത്തോലിക്കരൊക്കെ അപ്പോൾ ബി ജെ പി എന്താ പറയുക അനുകൂലിക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നമുക്കറിയാം തൃശ്ശൂരിലൊക്കെ സുരേഷ് ഗോപി ജയിക്കാനൊക്കെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് കിട്ടിയ വോട്ടുകൾ തന്നെയാണ്. അപ്പോൾ ഈ സമൂഹത്തിനിടയിൽ, അതായത് ക്രിസ്ത്യൻ സമൂഹത്തിനിടയിൽ ബി ജെ പിക്ക് ഒരു അക്സെപ്റ്റൻസ് കൂടി കൂടി വരികയാണ്, ദിനം പ്രതി ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. അപ്പോൾ അത് മുതലെടുക്കാൻ തന്നെയാണ് തീരുമാനം. ആ മുതലെടുക്കാൻ മാത്രമല്ല, അവർക്ക് അവർക്കുള്ളൊരു സമ്മാനം കൂടിയായിരിക്കും എന്താ പറയുക പി സി ജോർജിൻ്റെ ദേശീയ ഉപാധ്യക്ഷൻ സ്ഥാനം. ഇതിനൊരു ഒഫീഷ്യൽ കൺഫർമേഷൻ വന്നില്ല. പക്ഷേ എല്ലാ, അതായത് കേരളത്തിൽ നിന്ന് എല്ലാവരും എന്താ പറയുക ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ക്രിസ്ത്യൻ ഒരു പ്രാതിനിധ്യം, ഈ ഉപാധ്യക്ഷൻ ആദ്യ അതായത് പാർട്ടി സംഘടനാ തലത്തിൽ ഒരു ക്രിസ്ത്യൻ പ്രാതിനിധ്യം, അതായത് ഉന്നത സ്ഥാനം തന്നെ വേണം കൊടുക്കണം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട് കേരള നേതാക്കളടക്കം. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന അസംബ്ലി ഇലക്ഷനിൽ ക്രിസ്ത്യൻ വോട്ട് വളരെ നിർണായകമാവും. നമുക്കറിയാം ബി ജെ പി കേരളത്തിൽ പലപ്പോഴും കപ്പിനും ചുണ്ടിനും ഇടയിൽ പല പല സീറ്റുകളും പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എന്താ പറയുക, ഈ ക്രിസ്ത്യൻ വോട്ട് കൂടി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പരിഹരിക്കാൻ പറ്റുമെന്നാണ് ദേശീയ നേതൃത്വത്തിൻ്റെ വിലയിരുത്തൽ. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്ന പാർലമെൻറ്റ് ഇലക്ഷനിൽ ബി ജെ പി ഏകദേശം പതിനൊന്ന് അസംബ്ലി സീറ്റിൽ ഒന്നാമതെത്തുകയും ഒമ്പത് അസംബ്ലി സീറ്റിൽ രണ്ടാമതെത്തുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് അറിയോ, ഈ രണ്ടാം ഒമ്പത് സീറ്റിൽ രണ്ടാമതെത്തിയ അസംബ്ലികളിലൊക്കെ ഈ ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തുള്ള വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചുരുക്കം, അതായത് അയ്യായിരം വോട്ടുകൾക്ക് താഴെ ഉള്ള ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. അത് പെട്ടെന്ന് കവർ ചെയ്യാൻ പറ്റും. അതായത് ഈ ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ വോട്ട് കൂടി കിട്ടിക്കഴിഞ്ഞാൽ അത് കവർ ചെയ്യാൻ, എന്നിട്ട് ഒന്നാം സ്ഥാനത്തേക്ക് വരാൻ പറ്റുന്ന രീതിയിലാണ് കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഒന്നാം സ്ഥാനത്തുള്ള പതിനൊന്ന് മണ്ഡലങ്ങളുണ്ടല്ലോ, അവിടേക്ക് ബി ജെ പിയുടെ ഭൂരിപക്ഷം എന്ന് വെച്ചാൽ വളരെ മൃഗീയമായ ഭൂരിപക്ഷമാണ്. ഇരുപതിനായിരത്തിന് മുകളിലാണ് ഈ അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിലെ ലീഡ് ബി ജെ പിക്ക്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ബി ജെ പിക്ക് ഒരു ഇരുപത് സീറ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന അസംബ്ലി ഇലക്ഷനിൽ ഒരു ഇരുപത് സീറ്റ് എന്തായാലും പ്രതീക്ഷിക്കാം എന്നാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു എന്താ പറയുക സർവേ നടത്തിയിരുന്നുണ്ട്. ഇന്ത്യ ടുഡേ കുറച്ച് ദിവസം മുന്നേ ഒരു സർവേ നടത്തിയിരുന്നു. ആ സർവേയിൽ പറഞ്ഞതെന്ന് വെച്ചാൽ ബി ജെ പിക്ക് ഇരുപത്തിയഞ്ച് ശതമാനത്തോളം വോട്ട് കിട്ടും, കൂടാതെ മുപ്പത്തിരണ്ട് സീറ്റുകളും കിട്ടാൻ സാധ്യതയുണ്ട്. അത് ശരിയാണ്. ആ വോട്ടിംഗ് പാറ്റേൺ വെച്ച് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെൻറ്റ് ഇലക്ഷൻ്റെ വോട്ടിംഗ് പാറ്റേൺ വെച്ച് നോക്കുകയാണെങ്കിൽ ബി ജെ പിക്ക് ഒരു മുപ്പത് സീറ്റ് വരെ കിട്ടാം. അതായത് ഇപ്പോൾ ഓൾറെഡി പതിനേഴ് ശതമാനം വോട്ടുണ്ട് ബി ജെ പിക്ക്. ആ പതിനേഴ് ശതമാനത്തിൽ ഇന്ത്യ ടുഡേ പറഞ്ഞ പ്രകാരമാണെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം വോട്ട് കിട്ടുമെന്നാണ്. അപ്പോൾ വലിയ ഡിഫറൻസായി. ആ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഇരുപത് മണ്ഡലങ്ങളും ബി ജെ പി സുഖമായിട്ട് ജയിച്ചു പോകും. അപ്പോൾ ഈ സർവേയിൽ, ഇന്ത്യ ടുഡേ നടത്തിയ സർവേയിൽ, അതായത് ബി ജെ പിയെ നഖശികാന്തം എതിർക്കുന്ന ഒരു മാധ്യമമാണ് ഇന്ത്യ ടുഡേ. അപ്പോൾ ഈ ഇന്ത്യ ടുഡേ നടത്തിയ സർവേയിൽ എന്താ പറയുക, കൂടുതലും ക്രിസ്ത്യൻ ആൾക്കാർ ഒരുപാട്, അതായത് ഒരുപാട് സാമ്പിൾ ഡാറ്റ അവർ കളക്ട് ചെയ്തിരുന്നു. അതിലൊക്കെ ക്രിസ്ത്യൻ ആൾക്കാർ കൂടുതൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്ക് ബി ജെ പിക്ക് വോട്ട് ചെയ്യും, ബി ജെ പി കേരളത്തിൽ ഭരണം, ബി ജെ പി ഭരിക്കണം എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ്, അതായത് ബി ജെ പിക്ക് ഓൾറെഡി ഇത്തരത്തിലുള്ള ഡാറ്റയുണ്ട്. അത് ക്രിസ്ത്യൻ സമൂഹത്തിലൂടെ ആക്സെപ്റ്റൻസ് കൂടി കൂടി വരികയാണ്, ക്രിസ്ത്യൻ സമൂഹത്തിലേക്ക് ബി ജെ പി നന്നായിട്ട് എന്താ പറയണ്ടത് വേ വേര് ഊന്നിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ മുതലെടുക്കാൻ വേണ്ടിയും അവർക്കുള്ള സമ്മാനം കൂടിയാണ് മോദി നൽകുന്ന, കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹത്തിന് മോദി നൽകുന്നൊരു സമ്മാനം കൂടിയായിരിക്കും ഈ പി സി ജോർജിൻ്റെ ദേശീയ ഉപാധ്യക്ഷൻ സ്ഥാനം. അതായത് മകൻ ഷോൺ ജോർജിനെ കേരളത്തിലൊരു സുപ്രധാന എന്താണ് ഈ രീതിയിലേക്ക് കൊണ്ടുവരും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷൻ ഏകദേശം കഷ്ടിച്ച് ഒരു വർഷവും രണ്ട് മാസം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ബി ജെ പി അതിൻ്റെ പണികളൊക്കെ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അതായത് ബാക്കിയുള്ള പാർട്ടികളൊക്കെ, അതായത് സി പി എം ആയാലും എന്താ പറയുക കോൺഗ്രസ് ആയാലും അവരുടെ മുഖ്യമന്ത്രി ആരാണെന്ന് അവരെ അടി തുടങ്ങിയിരിക്കുകയാണ്. ഏകദേശം കോൺഗ്രസിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം അഞ്ചോളം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികൾ ഓൾറെഡി ഉണ്ട്. ഇപ്പോൾ ശശി തരൂരിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ശശി തരൂർ ശശി തരൂർ ഉയർത്തിയ കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ ശരിക്കും പാർട്ടിയെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്. അതായത് കോൺഗ്രസിൻ്റെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൗണ്ടിലിറങ്ങി പണിയെടുക്കാതെ ഇവിടെ വിജയിച്ച് കയറാം എന്നാണ്. അതായത് ജനങ്ങൾക്ക് പിണറായി വിജയനോട് അത്ര വെറുപ്പുണ്ട്. ആ വെറുപ്പ് എന്ന് പറഞ്ഞിട്ട് പിണറായി വിജയനെ ഭരണത്തിന് താഴെ ഇറക്കും, ജനങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യുമെന്ന് വിചാരിച്ച് പണിയെടുക്കാതിരിക്കുകയാണ്. അത് തന്നെയാണ് ശശി തരൂരും പറഞ്ഞത്. അതായത് ഭരണം കിട്ടും എന്ന് വിചാരിച്ച് ചുമ്മാ ഇതിരുന്നാൽ നടക്കില്ല, ഗ്രൗണ്ടിലിറങ്ങി പണിയെടുത്തില്ലെങ്കിൽ എന്താ പറയണ്ടത് ഭരണത്തിൽ വരാൻ പറ്റില്ല എന്നാണ് ശശി തരൂർ കേരളത്തിലെ എന്താണ് ദേശീയ നേതൃത്വത്തോട് പറഞ്ഞത്. ശരിയാണ്, നമ്മൾ ഹരിയാനയിൽ കണ്ടതാണ്. ഹരിയാനയിൽ എന്താണ് തുടർച്ചയായി ബി ജെ പി പത്ത് വർഷം ഭരിച്ചു, ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നു. അവിടുത്തെ കോൺഗ്രസ് എന്താ ചെയ്തതെന്നറിയാം? ചുമ്മായിരുന്നു. അതായത് ജനങ്ങൾ ഈ ബി ജെ പി വെറുത്തിട്ട് ഞങ്ങൾക്ക് വോട്ട് ചെയ്യുമെന്ന് വിചാരിച്ച് ചുമ്മാതിരുന്നു. പക്ഷേ ഫലം വരുമ്പോൾ എന്തായി? ബി ജെ പി മൂന്നാമതും അധികാരത്തിലെത്തി, വളരെ എന്താ പറയുക വ്യക്തമായ ഭൂരിപക്ഷത്തോടു കൂടി. അതും കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്നാണ്, പോകും, അതായത് ഗ്രൗണ്ടിൽ ഇറങ്ങി പണിയെടുത്തേക്ക് പോകും എന്നാണ് ശശി തരൂർ ഹൈക്കമാൻഡിനെ ധരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടാണ് ബി ജെ പിയുടെ പ്രസക്തി. അപ്പോൾ അപ്പോൾ കാലാകാലമായി കേരള രാഷ്ട്രീയം കറങ്ങിത്തിരിക്കുന്ന രണ്ട് മുന്നണികളായിട്ടാണ്, അതായത് എൽ ഡി എഫും യു ഡി എഫും. അപ്പോൾ ഇത്തവണത്തെ കാര്യം മാറുകയാണ്. ബി ജെ പി ഒരു ഒരു പ്രധാനപ്പെട്ട ശക്തിയായി വരികയാണ്. ജനങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്ത് ജയിപ്പിക്കും എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ബി ജെ പിക്ക് ഒരു ഇരുപത് സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ ഇവിടുത്തെ ഇക്വേഷൻ മൊത്തം മാറും. നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ഇരു നൂറ്റി നാൽപ്പത് സീറ്റുകളിൽ ഒരു ഇരുപത് സീറ്റ് ബി ജെ പി കിട്ടിക്കഴിഞ്ഞാൽ കാര്യം മാറി. അതായത് ഇവിടെ ആര് ഭരിക്കും? ആ ബി ജെ പി തീരുമാനിക്കും ആര് ഭരിക്കണമെന്ന്. സി പി എമ്മിനും എന്തായാലും സി പി എമ്മിനും കോൺഗ്രസിനും ഒരുമിച്ച് കേരളം ഭരിക്കാൻ ഒരിക്കലും പറ്റില്ല. പിന്നീടൊരു ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് മുന്നണികളിൽ, അതായത് കോൺഗ്രസ് ആയാലോ സി പി എം ആയാലോ ബി ജെ പി പിന്തുണ ഇല്ലാതെ ഇവിടെ ഭരി കേരളം ഭരിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകാൻ പോവുകയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ. ഇതൊക്കെ മുൻകൂട്ടി കണ്ട് അത് ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. അതായത് ഇനി ഇവന്മാരിങ്ങനെ വിട്ടാൽ പറ്റില്ല, ബി ജെ പിക്ക് ഒരു അവസരം കൊടു കൊടുക്കുമെന്ന് ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. അതായത് ഇവർ അമിതമായ പ്രീണനമാണ്. അതായത് ഒരു പ്രത്യേക മത വിഭാഗത്തെ അങ്ങ് പ്രീണിപ്പിച്ച് അവർക്ക് വാരിക്കോരി കൊടുത്ത് കേരളം മൊത്തം എന്താണ് പറയേണ്ടത് വേറെ രീതിയിലേക്ക് പോവുകയാണ്. അപ്പോൾ അത് തടയിടാൻ തന്നെയാണ് ജനങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വേണ്ടി ഭാഗമായിട്ടാണ് ഇന്ത്യ ടുഡേ നടത്തിയ സർവേയിൽ ജനങ്ങൾ പറഞ്ഞ് എന്താ പറയുക ഇരുപത്തഞ്ച് ശതമാനം വോട്ട് ബി ജെ പിക്ക് കിട്ടും, ഒരു മുപ്പത്തിരണ്ട് സീറ്റും ബി ജെ പിക്ക് കിട്ടും എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞത്. ജനങ്ങൾ പറയാൻ കാരണം ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ മുൻനിർത്തി ക്രിസ്ത്യൻ സമൂഹ സമൂ ഇതൊക്കെ മുൻനിർത്തി ക്രിസ്ത്യൻ സമുദായത്തെ ബി ജെ പിയിലോട്ട് അടുപ്പിച്ച് കേരളത്തിൽ ചുവടുറപ്പിക്കാൻ തന്നെയാണ് തീരുമാനം. എന്ത് തന്നെയാലും അബ്ദുള്ളക്കുട്ടിക്ക് കൊടുത്ത പോലെ ആയിരിക്കില്ല ബി ജെ പിക്ക്. അതായത് Abdullakutty B J Kerala B J പിക്ക് എന്ത് നേട്ടമുണ്ടാക്കി എന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു തേങ്ങ ഒരു തേങ്ങാക്കൊലയും പുള്ളിക്കാരനെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല കേരള ബി ജെ പിക്ക് വേണ്ടിയിട്ട്. അതായത് ചുമ്മാ ഒരു ന്യൂനപക്ഷ, അതായത് ഒരു മുസ്ലിം മുഖം എന്താ പറയുക ആ രീതിയിലായിരിക്കും ചിലപ്പോൾ ബി ജെ പി കണ്ടിട്ടുണ്ടാവും. ബി ജെ പി പ്രത്യേകിച്ച് അബ്ദുള്ളക്കുട്ടിയിൽ നിന്ന് കേരള ബി കേരള ബി ജെ പിക്ക് ഗുണമൊന്നും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷേ പി സി ജോർജിൻ്റെ കാര്യം അങ്ങനെയല്ല. ആ ക്രിസ്ത്യൻ സമൂഹ സമുദായത്തിൻ്റെ ഇടയിൽ വ്യക്തമായ വേരോട്ടം ഉണ്ടാക്കാൻ തന്നെയാണ് തീരുമാനം. അതായത് ഒരുപാട് റിസൾട്ട് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് ഈ പി സി ജോർജിനെ ആ ദേശീയ ഉപാധ്യക്ഷൻ ആക്കുന്നതിലൂടെ ബി ജെ പി എക്സ്പെക്ട് ചെയ്യുന്നത് അതാണ്. അപ്പോൾ എന്തിനായാലും നമുക്ക് കാത്തിരിക്കാം, നമുക്ക് രണ്ടാഴ്ച കൂടി കാത്തിരിക്കാം. എന്നാൽ മാത്രമേ അന്തിമമായിട്ടുള്ള റിപ്പോർട്ട് പുറത്തു വരൂ. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.